ഒരുപാട് സത്യമുണ്ട് അതിൽ. സോ ഒരു സിനിമ എന്നുള്ളത് ഒരു ആർട്ട് ഫോം എന്നുള്ള രീതിയിൽ തന്നെ കാണുക. ഇതിന്റെ ഉള്ളിലൊരു സ്റ്റാർ സ്ട്രക്ചർ എന്നുള്ളതിനേക്കാളും മുകളിലാണ് നമ്മൾ ചെയ്യുന്ന ഒരു സിനിമയും അതിന്റെ ആർട്ട് എന്നുള്ളതിന്റെ വാല്യൂം എന്ന് മനസ്സിലാക്കുന്ന ഒരു പോയിന്റിൽ അതിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും വരേണ്ട ഒരു കോമൺ പോയിന്റ് ഉണ്ട് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലും ഒരു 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 ആക്ട്രസ് എന്നുള്ള രീതിയിലും എല്ലാം I think നമ്മളെല്ലാവരും ഒരു പോയിന്റിലേക്ക് വരേണ്ടതുണ്ട്. നമ്മളൊരു ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ പല രീതിയിലുള്ള തട്ടുകളുണ്ട്. I think it is time to dismantle that so that everybody has equal opportunities, everybody has equal contributions to give to this industry.
ഒരു കലയെ നോക്കാതെ പ്രതിഫലം വാങ്ങുന്ന ആൾക്കാരുണ്ട് സിനിമയിൽ.
ഉണ്ട്. ഉണ്ട്.
അവരോട് എന്താണ് പറയാൻ പോകുന്നത്?
അതാ ഞാൻ പറഞ്ഞത്, ഭയങ്കരമായ ഹൈറാർക്കീസ് ഉണ്ട്. അത് ഡിസ്മാന്റിൽ ചെയ്യേണ്ട സമയമായി. ഡെഫിനറ്റ്ലി അതിനെക്കുറിച്ച് സംസാരങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ സിസ്റ്റംസും പൊളിയുന്നത് ഒരു സംസാരങ്ങളിൽ നിന്നാണ്, ഇതുപോലത്തെ കൂട്ടായ്മകളിൽ നിന്നാണ്. So let's see where it goes. Anyways, the conversations have started, which is very very good.
June തൊട്ടിട്ട് ഈ മലയാള സിനിമ നിർത്തി വെക്കണമെന്നത് പറയുന്നു.
അത് ഒരു like somebody has to start that, അല്ലേ? ആ കോൺവെർസേഷന്റെ ബിഗിനിങ് ആയിട്ട് തന്നെയാണ് ഞാൻ അതിനെ കാണുന്നത്. ഓക്കെ, ഇങ്ങനൊരു പ്രതിസന്ധി ഉണ്ട്, നമ്മളതിനെ നോക്കി കാണണം എന്നൊരാൾ പറയുന്ന പോയിന്റിൽ നിന്നാണല്ലോ എല്ലാ ചേഞ്ചും തുടങ്ങുന്നത്. സോ അതിലേക്കുള്ള ഒരു തുടക്കമാവട്ടെ, ഇൻഡസ്ട്രി ബെറ്റർ ആവട്ടെ, ഒരുമിച്ച് നിന്ന് ഒരുപാട് സിനിമകൾ ഉണ്ടാക്കാൻ പറ്റട്ടെ എന്ന് തന്നെയാണ്.
100 കോടി എന്നുള്ളതെല്ലാം ഒരു കള്ളക്കണക്കാണ്.
അങ്ങനെ കള്ളക്കണക്കാണെന്നുള്ളതല്ല, പക്ഷേ അതിന്റെ മുകളിലായിരിക്കണം സിനിമ. എത്ര കാശ് വന്നു എന്നുള്ളത് മാത്രമല്ല എന്ന് തോന്നുന്നു കല എന്ന് പറയുന്ന ഒരു സ്പേസ്.
പക്ഷേ ഈ പിന്നെ താരസംഘടന ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അതായത് അങ്ങനെ അല്ല.
നോക്കാം, നമുക്ക് എല്ലാവരും പ്രതികരിക്കട്ടെ. UCCയിലെ എന്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾ വർക്ക് ചെയ്യുന്ന ഒരു സ്പേസാണ് ആശ്രയിച്ചും ജീവിയും. അവർ മൂന്നാമത്തെ എഡിഷനാണ് പുതിയ ഫിലിം മേക്കേഴ്സിന് വേണ്ടി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ എന്നൊരു പ്ലാറ്റ്ഫോം, പുതിയ വർക്ക്, പുതിയ ഫിലിം മേക്കേഴ്സ്, പുതിയതായി ഈ ഇൻഡസ്ട്രിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. പോരാത്തതിന് ഇപ്പോൾ നമ്മളൊക്കെ വർക്ക് ചെയ്തിട്ട് ഉണ്ടായിട്ടുള്ള ഒരു ചേഞ്ചിൽ നിന്നുണ്ടായ രണ്ട് മൂന്ന് സിനിമകൾ, I think ഫെമിനിച്ചി ഫസിമ, അതുപോലെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് പിള്ളേർ കൂടി ചെയ്തതാണ് ഒരു മൂവി, വേറൊരു മൂവി കൂടെ അവർ പ്രദർശിപ്പിക്കുക. കാമദേവൻ നക്ഷത്രം കണ്ടു. So it's very interesting to see these experiments, to see these new film makers coming forward. അപ്പോൾ അതിനൊക്കെ ഒരു പ്ലാറ്റ്ഫോം കൊടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ നടത്താന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ ഇവിടുത്തെ സ്റ്റുഡൻറ് കമ്മ്യൂണിറ്റിക്കും ഈ ഒരു ഡിപ്പാർട്ട്മെന്റിനും ഒരുപാട് ഒരുപാട്, I think it's hats off to